ഈ ദുഷ്ടശക്തികൾക്ക്, ഈ പൈശാചിക ക്രിസ്ത്യൻ പൊളിറ്റിക്കൽ ഭീകരതയ്ക്ക്, ക്രിസ്ത്യൻ പൊളിറ്റിക്കൽ ഭീകരത ഇതാണ് ലോകത്തിന്റെ ഏറ്റവും വലിയ ശാപം എക്കാലത്തെയും, പൊളിറ്റിക്കൽ ക്രിസ്ത്യാനിറ്റി. അതിനെ മറികടക്കാനാണ് അതിന്റെ വക്താക്കൾ, വാറോലകൾ, അതിന്റെ വിഷജന്തുക്കൾ ഈ മീഡിയകളിലിരുന്നു കൊണ്ട് ലോകത്തിന്റെ അപകടം പൊളിറ്റിക്കൽ ഇസ്ലാമാണെന്ന് പറയുന്നത്. ലോകത്തിന്റെ അപകടം പൊളിറ്റിക്കൽ ഇസ്ലാമാണ്. ലോകത്തിന്റെ അപകടം ഇല്ലാത്ത പൊളിറ്റിക്കൽ ഇസ്ലാമിനെ അവർ അവതരിപ്പിക്കുന്നത് എന്തിന്? ക്രിസ്ത്യൻ പൊളിറ്റിക്കൽ ടെററിസത്തെ ലോകത്തിന്റെ മുമ്പിൽ മറച്ചു വെക്കാൻ വേണ്ടിയാണ്. ലോകത്ത് മുഴുവൻ 950 മിലിറ്ററി ക്യാമ്പുകൾ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലും. എന്തിനാണ് അമേരിക്കയ്ക്ക്? ക്രിസ്ത്യൻ പൊളിറ്റിക്കൽ ടെററിസമാണ്. യഥാർത്ഥ ക്രിസ്ത്യാനിറ്റി അല്ലത്, മുഴുവൻ ക്രിസ്ത്യാനികളെ ഞാൻ പറയല്ല, ക്രിസ്ത്യൻ പൊളിറ്റിക്കൽ ടെററിസം. അതിന് ഭീഷണി ഇസ്ലാമാണെന്ന് അവർക്കറിയാം. റോമയെ തകർത്ത, പേർഷ്യയെ തകർത്ത, ആദിന്റെ സമൂദിന്റെ ഫെറോവയുടെ തകർച്ചയെക്കുറിച്ച് ചൂണ്ടിക്കാട്ടുന്ന ലോകത്ത് ഒരു പാവപ്പെട്ട ഇസ്ലാമിക സമൂഹത്തെ, അഫ്ഗാനിലെ മക്കളെ അങ്ങോട്ട് കയറി ചെന്ന് ആക്രമിച്ച് ദശലക്ഷക്കണക്കിന് ആളുകളെ ഇല്ല കൊല്ലാ കൊല ചെയ്ത അവരെ കെട്ടുകെട്ടിച്ച ഒരു സമൂഹമുണ്ട്. അത് കഴിഞ്ഞപ്പോഴാണ് അമേരിക്കൻ സാമ്രാജ്യത്വം അവിടെ കയറി വന്നത്. അള്ളാഹു ഈ പ്രതിഭാസങ്ങളെ പിടിച്ച് ചൂണ്ടിക്കാട്ടി ആണയിട്ടുകൊണ്ട് നമ്മളോട് പറയുന്ന കാര്യം എന്താണെന്നറിയാമോ? നിങ്ങൾ ഇന്ന് ജീവിക്കുന്ന ഈ കാലത്ത്, അപകടം പിടിച്ച ഒരു കാലത്ത്, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ജ്വലിച്ചു നിൽക്കുന്ന ചില ശക്തികളുണ്ട്. അതുപോലെ തമൂദ് പോലെ, ഫറോവ പോലെ കുറെ സാമ്രാജ്യത്വങ്ങൾ, അതൊന്നും തകരാനുള്ളതല്ലെന്ന് നിങ്ങൾ കരുതിയിരിക്കുകയാ. പക്ഷെ സോവിയറ്റ് നിങ്ങളുടെ കൺമുമ്പിൽ തകർത്തത് ഇപ്പോഴുണ്ടല്ലോ. അവിടെ നിന്ന് പിന്നെ ഉയർന്നു വന്നത് അസർബൈജാൻ, കസാക്കിസ്ഥാൻ, തുർക്കുമാനിസ്ഥാൻ, കിർഗിസ്ഥാൻ, ഇങ്ങനെ അങ്ങനെ എല്ലാം, അതെല്ലാം ഇസ്ലാമിക, ചെച്നിയ എല്ലാം ഇസ്ലാമിക സമൂഹത്തിന്റെ രാഷ്ട്രങ്ങളായി പിൽക്കാലത്ത് രൂപാന്തരപ്പെട്ടത് കണ്ടോ? അടിച്ചമർത്തലുകൾ അതിജീവിച്ചുകൊണ്ട് ഉയർത്തെഴുന്നേറ്റ് വരുന്ന ഇസ്ലാമിനെ അവർക്ക് പേടിയാ. പൊളിറ്റിക്കൽ ക്രിസ്ത്യൻ ഭീകരതയ്ക്ക് എതിരാകുമെന്ന് അവർക്ക് പേടിയാ. പൊളിറ്റിക്കൽ ഹിന്ദുത്വ ഭീകരതയ്ക്ക് ഇസ്ലാമിക ജനാധിപത്യം ഭീഷണിയാകുമോ എന്ന് പേടിയാ. അതുകൊണ്ട് ഇസ്ലാമിക ലോകത്ത് ജനാധിപത്യം കൊടുക്കാൻ പാടില്ല. തകർത്ത് തരിപ്പണമാക്കാൻ ഭയപ്പെടേണ്ട. അള്ള പറയാ, ജനാധിപത്യം ലോകത്ത് അനുവദിച്ചുകൂടാ. ആരാ പറയണേ? ലോകത്തെവിടെയെങ്കിലും ജനാധിപത്യം ഉണ്ടോ ഇസ്ലാമിക രാജ്യങ്ങളിൽ? എല്ലാവർക്കും വേണ്ടത് ജനാധിപത്യമാണ്. പക്ഷേ ഇസ്ലാമിക രാജ്യങ്ങളിൽ ജനാധിപത്യമില്ല. ഒരൊറ്റ അറബി നാട്ടിലും ജനാധിപത്യമില്ല. ആർക്കും പരാതിയുമില്ല. എന്താ കാര്യം? ഇസ്ലാമിന് ജനാധിപത്യം അനുവദിക്കാൻ പാടില്ല. ഇത് ഞാൻ വെറുതെ പറയല്ല. ഈ കഴിഞ്ഞ ദിവസം ആഗോള സാമ്രാജ്യത്തെ ക്രിസ്ത്യൻ ഭീകരതയുടെ ഈ രാജ്യത്തെ ഏറ്റവും വലിയ വിഷജീവിയായ മറുനാടൻ എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. ആ ചാനലിൽ സിറിയ വീണപ്പോ പച്ചയായിട്ട് അയാൾ പറയുകയാണ്, സിറിയ വീണപ്പോ പച്ചയായിട്ട് അയാൾ പറയുകയാണ്, അമേരിക്ക, ഈ അമേരിക്ക നമ്മെ നശിപ്പിക്കും, അമേരിക്ക ഇന്ത്യയുടെയും ശത്രുവാണ്, അമേരിക്ക കണ്ണും കെട്ടി നോക്കി നിൽക്കുകയാ, അമേരിക്ക എന്തുകൊണ്ട് സിറിയയെ തകർക്കുന്നില്ല? ജനാധിപത്യം ഇസ്ലാമിക രാജ്യങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതല്ല. അങ്ങനെ തന്നെ പറയുക, ജനാധിപത്യം ഇസ്ലാമിക രാജ്യങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതല്ല, വിവരവും വിദ്യാഭ്യാസമുള്ളവർക്കാണ് ജനാധിപത്യം വേണ്ടത്, അവിടെ നല്ലത് പട്ടാള ഭരണമാണ്, അതുകൊണ്ട് എന്തുകൊണ്ട് സിറിയയെ തകർക്കുന്നില്ല? അത് കേൾക്കണ്ടോ? പൊളിറ്റിക്കൽ ഇസ്ലാമാണ് പോലും എന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തിലൂടെ ഒരു ഇസ്ലാമിക സമൂഹം അവരുടെ ഭരണാധികാരിയെ തെരഞ്ഞെടുത്ത് ഈ ലോകത്ത് അധികാരം നടത്താൻ ഒരിക്കലും ക്രിസ്ത്യൻ ഭീകര പൊളിറ്റിക്കൽ ടെററിസം അനുവദിക്കില്ല. ഹിന്ദുത്വ പൊളിറ്റിക്കൽ ടെററിസം അനുവദിക്കില്ല. അതാണ് യഥാർത്ഥത്തിൽ മുസ്ലിമീങ്ങൾ ഭൂരിപക്ഷമായ സ്റ്റേറ്റുകളൊക്കെ ഇന്ത്യയിൽ നോട്ടമിടുന്നത്. കാശ്മീരിനെ, അതുപോലെ തന്നെ മുസ്ലിമീങ്ങൾ നല്ല ശതമാനമുള്ള ആസാമിനെ, പശ്ചിമ ബംഗാളിനെ, എവിടെ അതുപോലെ തന്നെ ഉത്തർപ്രദേശിനെ, അതുപോലെ തന്നെ കേരളത്തെ, ലക്ഷദ്വീപിനെ ജനാധിപത്യം അവർക്ക് അനുവദിച്ചാൽ അവിടെ ജനാധിപത്യത്തിലൂടെ ജനങ്ങൾ തിരഞ്ഞെടുത്ത് അവർ അധികാരത്തിൽ വരും. അവർക്ക് കൊടുക്കാൻ പാടില്ല. മുസ്ലിങ്ങൾക്ക് ജനാധിപത്യം പാടില്ല.
മുസ്ലിങ്ങളെ ജനാധിപത്യം അനുവദിച്ചുകൂടാ. അവർക്ക് പട്ടാള ഭരണമാണ് അവർക്ക് നല്ലത്. പട്ടാളത്തെ കൊണ്ട് അവരെ ആറുകൊല ചെയ്ത് അവരെ വംശശുദ്ധി നടത്തിക്കൊണ്ടിരിക്കണം. അത് പറഞ്ഞു വാ മുറുക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ കണ്ടല്ലോ, സിറിയ ആരെങ്കിലും ഉപദ്രവിച്ചോ? സിറിയയിലേക്ക് അധികാര കൈമാറ്റം സംഭവിച്ചു. ആ രാജ്യത്തെ തകർത്ത് തരിപ്പണമാക്കി 50 വർഷത്തോളമായി ആ ജനതയിൽ ന്യൂനപക്ഷമായ ഷിയാ ഭീകരതയുടെ പ്രതിനിധിയായ ബഷാർ അസദ് കുടുംബത്തിന് 50 കൊല്ലം അധികാരം കയ്യിൽ കൊടുത്ത് അവനെ ഈജിപ്തിൽ ഹുസ്നി മുബാറക്കിനെ ഇരുത്തിയതുപോലെ അങ്ങനെ അധികാരം കയ്യിൽ കൊടുത്ത് അധികാരം വാഴിച്ച സാക്ഷാൽ സാമ്രാജ്യത്വം അവൻ വീണ ഉടനെ ഇസ്രയേലിനെ കൊണ്ട് അവരുടെ സൈനിക കേന്ദ്രങ്ങളും ആയുധപ്പുരകളും മുഴുവൻ മുഴുവൻ തുരുതുരെ ആക്രമിച്ച് തകർപ്പിച്ചു. അവരെന്താ ചെയ്തേ ഇസ്രയേലിനോട്? അവരെന്താ ഇസ്രയേലിനോട് ചെയ്തേ? അവരവരുടെ അക്രമിയായ ദശലക്ഷങ്ങളെ, 10 ലക്ഷത്തോളം ജനങ്ങളെ കുരുതി കൊടുത്ത ഒരു ഭരണാധികാരിക്കെതിരിൽ ആ ജനം പൊരുതി ആ അധികാരിയെ പുറത്താക്കിയപ്പോൾ അപ്പുറത്തെ ഇസ്രയേൽ അവരെ സൈനികമായി ആക്രമിച്ച് തകർക്കുകയാണ്. എന്താണ് അതിനർത്ഥം? നിങ്ങൾക്ക് ഇതേ വിധിച്ചിട്ടുള്ളൂ, നിങ്ങൾക്ക് ജനാധിപത്യം ഞങ്ങൾ തരില്ല. ഇത് പച്ചയായി ലോകം പറയുമ്പോഴും ആരെങ്കിലും ഇന്നുവരെ അമേരിക്കയുടെ ഈ കൊള്ളരുതായികയെ ചോദ്യം ചെയ്യുന്നുണ്ടോ? ഇസ്രയേലിന്റെ ഈ കൊള്ളരുതായികയെ ചോദ്യം ചെയ്യുന്നുണ്ടോ? ഇതൊക്കെ ഈ ലോകത്ത് നടമാടുകയാ, ഇതൊക്കെ ഈ ലോകത്ത് കാണുകയാ. അപ്പോഴാണ് ഇവിടെ ഇരുന്നു കൊണ്ട് ദേ ഇസ്ലാമിക രാഷ്ട്രം വരുന്നേ, ദേ പൊളിറ്റിക്കൽ ഇസ്ലാം വരുന്നേ. പൊളിറ്റിക്കൽ ക്രിസ്ത്യൻ ഭീകരത ലോകത്തെ വിഴുങ്ങുന്നതിനിടയിൽ, പൊളിറ്റിക്കൽ ഹിന്ദുത്വ ഭീകരത ലോകത്തെ ഇന്ത്യയെ വിഴുങ്ങുന്നതിനിടയിൽ അത് കാണാതെ അതിനെതിരിൽ അരവാക്ക് പറയാത്തവൻ ദേ വരുന്നേ ഇസ്ലാമിക രാഷ്ട്രമെന്ന്. ആരാ പറയണേ? പാർട്ടിയുടെ ഉന്നതന്മാർ ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കാൻ വേണ്ടി കേരളത്തിൽ പ്രവർത്തിക്കുന്നു. ഇവനൊക്കെ വെളിവുണ്ടോ? തലയ്ക്ക് വെളിവുണ്ടെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കുമെന്ന് സ്വതന്ത്ര ഇന്ത്യയിൽ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരാൾ സ്വതന്ത്ര ഇന്ത്യയിൽ ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ നടക്കുവോ? നടക്കാത്ത കാര്യത്തെ പെരുപ്പിക്കുക, എന്നാൽ നടന്നിരിക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രത്തെക്കുറിച്ച് മിണ്ടാതിരിക്കുക. ആഗോളതലത്തിൽ ക്രൈസ്തവ ഭീകരതയുടെ പൊളിറ്റിക്കൽ ക്രിസ്ത്യൻ ടെററിസം ലോകത്തെ മുഴുവൻ നശിപ്പിക്കുന്നതിനെതിരെ മിണ്ടാതിരിക്കുക. എന്നിട്ട് അവരുടെ ഇരയാക്കപ്പെടുന്ന ഇസ്ലാമിക സമൂഹത്തിന്റെ പൊളിറ്റിക്കൽ ഇസ്ലാം ദേ വരുന്നേ ഇസ്ലാമിക രാഷ്ട്രം. ഇന്ത്യയിൽ ഇസ്ലാമിക രാഷ്ട്രം എങ്ങനെ വരിക? എങ്ങനെ വരിക? സായുധമായിട്ട് ആരെങ്കിലും ഇവിടെ ഇന്ത്യയിൽ ഇസ്ലാമിക രാഷ്ട്രത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ടോ? ഒരു സംഘടനയുണ്ടോ? ഒരു വ്യക്തിയുണ്ടോ? പ്രസംഗത്തിലുണ്ടോ? പ്രവർത്തനത്തിലുണ്ടോ? ആരെങ്കിലും ഇസ്ലാമിക രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാൾ പോലും ഇല്ലാഞ്ഞിട്ടും എല്ലാവരുടെയും നായിൽ വരുന്നത് ഇസ്ലാമിക രാഷ്ട്രമാണ്. ഹിന്ദുത്വ രാഷ്ട്രത്തെക്കുറിച്ച് ആർക്കും മിണ്ടണ്ട. ക്രിസ്ത്യൻ പൊളിറ്റിക്കൽ ടെററിസത്തെക്കുറിച്ച് ക്രൈസ്തവ ഭൂരിപക്ഷം മാത്രം ലോകത്ത് മതി. ജനാധിപത്യത്തിലൂടെ അൾജീരിയയിൽ ഇസ്ലാമിക് സാൽവേഷൻ ഫ്രണ്ട് തെരഞ്ഞെടുക്കപ്പെട്ടില്ലേ? 87% തെരഞ്ഞെടുത്തപ്പോൾ പട്ടാളത്തെ ഉപയോഗിച്ച് അട്ടിമറിച്ചില്ലേ? ഈജിപ്തിൽ മുഹമ്മദ് മുർസി 2 വട്ടം 60% വോട്ടോടുകൂടി ജനാധിപത്യമായി തെരഞ്ഞെടുത്തില്ലേ? പട്ടാളത്തെ ഉപയോഗിച്ച് അമേരിക്ക അട്ടിമറിച്ചിട്ട് അയാളെ ജയിലിലിട്ട് കൊന്നില്ലേ? ഇസ്ലാമിക രാജ്യങ്ങൾക്ക് ജനാധിപത്യം പറഞ്ഞിട്ടില്ല പോലും. സഹോദരങ്ങളെ അറിയണം നിങ്ങൾ, ഇസ്ലാമിക ടെററിസം എന്ന് ഇവർ പറയുന്നത്, തീവ്രവാദം എന്ന് പറയുന്നത് ജനാധിപത്യത്തിലൂടെ ആരെങ്കിലും കയറി വരുന്നതാ. മുസ്ലിം രാജ്യങ്ങളെ പട്ടാളം ഭരിക്കുന്നത് ഒരു കുഴപ്പമില്ല ഇവർക്ക്. മുസ്ലിം രാജ്യങ്ങളെ പട്ടാളം ഭരിച്ചാൽ മതി, മുസ്ലിം രാജ്യങ്ങളിൽ ജനാധിപത്യം പാടില്ല. ഈ കൊടും ഭീകരതയാണ് ലോകത്തരങ്ങേറുന്നത്. ഇതറിയാതെയായി ഇവിടെ ഇരുന്നുകൊണ്ട് സമുദായത്തിനകത്തും പുറത്തുമുള്ള ഓളകൾ ഇസ്ലാമിക തീവ്രവാദം, ഇസ്ലാമിക ഭീകരവാദം എന്ന് പറഞ്ഞുകൊണ്ട് കിടന്നിങ്ങനെ പെരുമ്പറയടിക്കുന്നത്. ഇവിടെ എന്ത് ഇസ്ലാമിക ഭീകരവാദമാണ്, ഇസ്ലാമിക ടെററിസം? അതിന്റെ വലിയ തെളിവേതാ താലിബാൻ. താലിബാൻ ആരെ ആക്രമിച്ച്? താലിബാൻ ഇന്ത്യയുടെ ശത്രുവായാൽ, ഇന്ത്യയെ ആക്രമിച്ചാൽ അന്ന് താലിബാനെതിരിൽ നമ്മൾ നമ്മുടെ പല്ലും നഖവും ഉപയോഗിച്ച് തീർക്കും. പക്ഷേ ഇന്ത്യയോട് ഇന്ന് വരെ ചെറുവിരലനക്കിയിട്ടില്ലല്ലോ, അയൽ രാജ്യങ്ങളുടെ നേരെ ശല്യമുണ്ടാക്കിയിട്ടില്ലല്ലോ. അങ്ങോട്ട് കയറി ചെന്ന സാമ്രാജ്യ ശക്തികളെ പുറത്താക്കിയതല്ലാതെ ചെയ്ത തെറ്റെന്താ? എന്നിട്ട് താലിബാൻ ലോക ഭീകരതയുടെ അടയാളം. മുസ്ലിം സമുദായത്തിൽ ഭീകരരെ തിരയുന്ന പണിയാ. ലോകം മുഴുവൻ ക്രൈസ്തവ ഭീകരത അടിച്ചു നോക്കൂ നിങ്ങൾ. പക്ഷേ അവർ തകരും. അഫ്ഗാനിൽ തകർന്നുപോയി, നിങ്ങൾ കണ്ടില്ലേ? ബംഗ്ലാദേശിൽ നോക്കൂ, ഒരിക്കലും പുറത്തു പോകുകയില്ലെന്ന് വിചാരിച്ചു സ്വേച്ഛാധിപത്യം കൊണ്ട് അമർന്നു വാണ ആ സാമ്രാജ്യത്വത്തിന്റെ പ്രിയങ്കരി പുറത്തേക്ക് പോയത് എപ്പോഴാണെന്ന് നമ്മൾ കണ്ടില്ല. സിറിയ ഈ കൊള്ളയും കൊലയും മാത്രമായി അവിടുത്തെ ഇസ്ലാമിക സുന്നി ഭൂരിപക്ഷത്തെ തകർത്തുകൊണ്ടിരുന്ന ഷിയാ ഭീകരൻ അവനെ പുറത്തു പോയപ്പോ അവിടെ പുറത്തു പോയി. അതൊരു യാഥാർത്ഥ്യമാണ്. പ്രതീക്ഷിക്കാത്ത നാളുകളിൽ തകർക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നുള്ളത് ശരിയാ. പക്ഷെ അവരൊന്ന് ഓർത്തുകൊള്ളട്ടെ, എത്ര തകർക്കാൻ ശ്രമിച്ചാലും, എത്ര തകർക്കാൻ ശ്രമിച്ചാലും ഊഴം കാത്ത് നിൽപ്പുണ്ട് ഇസ്ലാമിക സമൂഹങ്ങൾ. അവരവരുടേതായ നാളുകൾ ആസന്നമാണ്. എല്ലാ പതനങ്ങൾക്ക് ശേഷം ഒരു ഉത്ഥാനമുണ്ട്. എല്ലാ രാവിനും ശേഷം ഒരു പകലുണ്ട്. എല്ലാ പ്രഭാഷണത്തിനും ഒരു പ്രദോഷത്തിനും ഒരു പ്രഭാതമുണ്ട്. ഓരോ ഇരട്ടയ്ക്കും ഒറ്റയുണ്ട്. ഓരോ ഒറ്റയ്ക്കും ശേഷം ഇരട്ടയാണ് വരിക. ഈ പ്രകൃതി പ്രതിഭാസത്തെ അട്ടിമറിക്കാൻ ആർക്കും പറ്റില്ല. സോവിയറ്റ് പണ്ടേ തകർന്നെങ്കിൽ അമേരിക്കയുടെ തകർച്ച നാളുകളുടെ മാത്രം പ്രശ്നമാണ്. അതുകൊണ്ട്